ഈ രാഹുൽ ഗാന്ധിയുടെ കല്യാണമാണ്.
രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് തോന്നുന്നു. അത് ഒരു ആനുഷംഗികമായി റായ്ബറേലിയിലെ ഒരു റാലിക്കിടയിൽ പ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ആലോചിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടില്ലായിരുന്നു. പിന്നെ പ്രിയങ്കയാണ് പറഞ്ഞത്, ഇങ്ങനെ കല്യാണം കഴിക്കുന്ന കാര്യമാണ് ചോദിച്ചതെന്ന് പറഞ്ഞത്.
അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നിർത്തുവാണ്.
രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുക എന്നുള്ളതല്ല, ഏതൊരാണിനും ഒരു പെണ്ണ് വേണ്ടേ? ഒരു വൈകി വന്ന വിവേകമെന്നതുപോലെ അദ്ദേഹം ഇപ്പോൾ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു. ആ തീരുമാനിക്കുന്നത് കല്യാണം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്? അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങളുണ്ടായിരുന്നു. കാരണം കാമുകിമാരുണ്ടെന്നും അദ്ദേഹം ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് സ്ഥലം മാറി പോകുന്നത് ഗേൾ ഫ്രണ്ട്സുമായിട്ട് ബന്ധപ്പെടാനാണെന്നും ഒക്കെ പറഞ്ഞൊരു ഒരുപാട് ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒരു വൈകി വന്ന വിവേകമെന്ന മട്ടിൽ ഇപ്പോൾ ഇദ്ദേഹം കല്യാണം കഴിക്കുന്നത് നല്ലതാണ്.
അപ്പം ഞാൻ ചാനത്ത് ഇപ്പം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുവാണോ എന്ന് ചോദിച്ചത് രാഷ്ട്രീയ പ്രവർത്തകർ കല്യാണം കഴിക്കാത്തത് കൊണ്ടല്ല. അപ്പോൾ ഒരു യോഗി ഒരു പ്രധാനമന്ത്രിയൊക്കെയാണ് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടുള്ളൂ. പിന്നെ എനിക്കൊന്ന് വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്. അല്ല, ഞാൻ ഇദ്ദേഹം കഴിഞ്ഞ ജയ്പൂരിൽ വിദ്യാർത്ഥികളുമായിട്ടൊരു ചർച്ച നടത്തിയപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ചായിരുന്നു, ഇദ്ദേഹം കല്യാണം കഴിക്കുന്നില്ലയോ? അപ്പോൾ എൻ്റെ ജോലി ഇതല്ല, പൊതുപ്രവർത്തന രംഗത്താണ്, ഈ രാജ്യത്തെ സേവിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്, ഇദ്ദേഹം രാജ്യസേവനം നിർത്തിയിട്ട് ഇനി കുടുംബജീവിതത്തിലേക്ക് പോവുകയാണോ എന്ന് ഞാൻ ചോദിച്ചു.
എന്നൊന്നുമല്ല, രാജ്യസേവനവും കുടുംബ ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. പിന്നെ നമ്മുടെ പുരാണത്തിൽ തന്നെ അറിയത്തില്ലേ, ശിവനും പാർവതിയും അർദ്ധനാരീശ്വര സങ്കല്പമാണ്. അപ്പോൾ പെണ്ണില്ലാതെ ഒരു പുരുഷൻ അസ്തിത്വമില്ല. പിന്നെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരു പുരുഷനുണ്ടെന്നും എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്നും ഒക്കെയുള്ള ഭംഗ്യന്തരേണ നമ്മൾ പറയുന്ന ഒരുപാട് വാദമുഖങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി കല്യാണം കഴിച്ച് സ്വസ്ഥമായി ജീവിച്ച് അങ്ങ് പോവണം എന്ന അർത്ഥത്തിലല്ല, അദ്ദേഹത്തിന് കുറച്ചുകൂടി ബലവത്തായി പോകാൻ കഴിയും. ഇപ്പോൾ ഇവിടെ കൂടെ ഉണ്ട് എന്ന് പറയുന്ന അമ്മ, സഹോദരി, പിന്നെ ഇവരുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഈ കല്യാണത്തിൽ ചില പാളിച്ചകൾ വന്നിട്ടുണ്ട്. സോണിയാഗാന്ധി തന്നെ വൈകിയാണ് കല്യാണം കഴിച്ചത്, രാജീവ് ഗാന്ധിയും വൈകിയാണ് കല്യാണം കഴിച്ചത്, അതുപോലെ തന്നെ മേനകാ ഗാന്ധിയുടെ കല്യാണമൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ സ്വാഭാവികമായി ഇദ്ദേഹത്തിന് ഒരു സമയം കഴിഞ്ഞപ്പോൾ പിന്നെ രാഷ്ട്രീയമായി ഒരു ഭ്രാന്തമായ ആവേശം പോലെ വരികയും താൻ ആവശ്യമാണ് രാഷ്ട്രീയത്തിന് എന്ന് രാഹുൽ ഗാന്ധിക്ക് സ്വയം ബോധ്യമാവുകയും ചെയ്തപ്പോഴാണ് അദ്ദേഹം ഇതിനകത്ത് പ്രബലമായി ചിന്തിച്ചു തുടങ്ങിയത്.
താൻ ആവശ്യമാണെന്ന് അതോ തനിക്ക് ആവശ്യമാണെന്ന്?
എന്നല്ല, രാഷ്ട്രീയത്തിന് ആവശ്യമാണ് തൻ്റെ സാന്നിധ്യം എന്ന് രാഹുൽ ഗാന്ധിക്ക് തോന്നിയപ്പോഴാണ് അദ്ദേഹം അതിനകത്ത് സജീവമായത്. സജീവമായി കഴിഞ്ഞ് അദ്ദേഹം ഒരു ബുദ്ധികെട്ടവനാണ്, പപ്പുവാണ് എന്നൊക്കെ ആക്ഷേപിച്ചിരുന്നവർ കരുതിയിരിക്കുന്നതിന് അതീതമായി അദ്ദേഹം ഒരു ഘട്ടം വന്നപ്പോൾ ജോഡോ യാത്രയിലും ന്യായ ജോഡോ യാത്രയിലുമൊക്കെ അദ്ദേഹം പ്രകടിപ്പിച്ച മനസാന്നിധ്യം, പ്രവർത്തന മികവ്, നടന്നുപോയി ആളുകളെ കാണാൻ ഒക്കെ കാണിച്ച ഒരു മികവുണ്ടല്ലോ, അത് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പുനർജനിയായിരുന്നു.
KC വേണുഗോപാലിന് മാത്രമേ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ. സാർ, രണ്ടാമതൊരു കാര്യം, ഇദ്ദേഹം കല്യാണം കഴിക്കാൻ പോകുന്ന പഴയ കാമുകിയാണോ? പഴയ ഒരു കാമുകി ഉണ്ടെന്നോ ഒക്കെ അങ്ങനത്തെ ഒരു
അല്ല പ്രശാന്ത്, ഇങ്ങനെ കാമുകിമാർ ചിലപ്പോൾ ചില സന്ദർഭത്തിലുണ്ടാകും.
അല്ല, ഞാൻ ചോദിച്ചത് ആ കാമുകി ഉണ്ടാകുന്നത് കുറ്റമല്ല.
ഞാൻ
രാഹുൽ ഗാന്ധി കാമുകി ഉണ്ടായിരുന്നു, ആ കാമുകിയെയും കൊണ്ട് കുമരകത്ത് വന്നിരുന്നു. അന്നൊരാൾ ഇതുപോലെ കുമരകത്ത് അനാശാസം ബോട്ടിൽ നടക്കുന്നു പറഞ്ഞിട്ട് കേസ് കൊടുത്തിരുന്നു. ഇങ്ങനെ കുറെ വിവാദങ്ങളുണ്ടായി. ഇപ്പൊ അതിനെപ്പറ്റിയൊന്നും കാണുന്നില്ല. ഞാൻ ചോദിച്ചത്, ഈ രാഹുൽ ഗാന്ധി ഇപ്പൊ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് പഴയ സ്പെയിൻകാരി ബെർമിൻഹാമിൻ പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അവരെ തന്നെയാണോ എന്നാണ് ചോദിച്ചത്.
അതിനി രാഹുൽ ഗാന്ധിയോട് ചോദിക്കണം.
അതാ
അതിപ്പോ എനിക്കിങ്ങനെ ഉത്തരം പറയാൻ കഴിയും. രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
അല്ലെ, കോൺഗ്രസ്
അപ്പോൾ അതിൽ ബന്ധപ്പെട്ടു പോകുന്ന ഫ്രണ്ട്സായ ഒരുപാട് പേരുണ്ടാവും. ആ ഫ്രണ്ട്സിൻ്റെ നിന്ന് ഒരാളെ കല്യാണം കഴിക്കുകയാണ് എന്ന അർത്ഥത്തിലല്ല. ചിലപ്പോൾ പുതിയ ആളായിരിക്കും, ചിലപ്പോൾ ആ ജർമ്മൻകാരിയെ തന്നെ ആയിരിക്കാം. ഏതായാലും ആ ജർമ്മൻകാരിയുടെ പേരിൽ രാഹുൽ ഗാന്ധിയെ
ജർമ്മൻകാരിയല്ല, ഇറ്റലിക്കാരി.
ഇറ്റലിക്കാരിയുടെ പേരിൽ രാഹുൽ ഗാന്ധിയെ കരിവാരി തേക്കുന്നതിനേക്കാൾ അധികമായി
സാറേ, ഇറ്റലി അല്ല, സ്പെയിൻകാരിയാട്ടോ.
സ്പെയിൻകാരിയെ കല്യാണം കഴിക്കാൻ പോയാൽ അതിലെന്താ തെറ്റ്? കാരണം സോണിയാഗാന്ധിയെ കല്യാണം കഴിച്ചില്ലേ, ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധി രാജീവ് ഗാന്ധി കല്യാണം കഴിച്ചില്ലേ? അപ്പോൾ സ്വാഭാവികമായി അവരുടെ കുടുംബത്തിൽ തന്നെ ഒരു സർവമത സാഹോദര്യ ബന്ധങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ശക്തിയിലും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലും അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിലും ഒരു ശാന്തതയും ശക്തിയും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു.
ശാന്തശക്തി എന്നൊക്കെ പറഞ്ഞാൽ സാർ സ്ഥിരമായിട്ട് ഇപ്പം എവിടെ ഇടയ്ക്കിടയ്ക്ക് എവിടെ പോകുന്നു എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് ഇന്ത്യയിൽ സ്ഥിരമായി നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി മുന്നോട്ട് പോകുമെന്നാണോ സാർ ഉദ്ദേശിക്കുന്നത്?
എന്നല്ല, ഈ അടുത്ത കാലത്ത് തന്നെ എത്രയോ പ്രാവശ്യം അദ്ദേഹം പുറത്തു പോയത് മുഴുക്കെ അവിടെയുള്ള യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളെ കാണാനും അവരോട് സംവദിക്കാനും വേണ്ടി കൂടിയായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഭയങ്കരമായ ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പുറത്തു പോകുന്നത് എല്ലാം പെൺകുട്ടികളുമായി ബന്ധപ്പെടാനാണ് എന്ന് പ്രശാന്ത് അങ്ങ് ധരിക്കുന്നത് ശരിയല്ല.
അല്ല,
അല്ല, പലപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുണ്ടാവാം. ആ പോയതൊക്കെ ഒരു പ്രായത്തിൻ്റെ തിളപ്പ് കൊണ്ട് ചില കാര്യങ്ങൾ സംഭവിക്കും. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് കിട്ടിയ ഒരു പ്രേമമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുടുംബജീവിതം ഭദ്രമായി നടത്തുന്നു. ആ കുടുംബജീവിതം കൊണ്ട് രാഷ്ട്രീയത്തിൽ ഒരുപാട് കുഴപ്പം എനിക്കുണ്ടായി. കാരണം ആ കുടുംബത്തെ വിട്ടു പോകാൻ ഞാൻ തയ്യാറല്ല. കാരണം പ്രേമിച്ച് കല്യാണം കഴിച്ചു കൊണ്ടുവന്നതുകൊണ്ട് അവർക്ക് ചോദിക്കാനും പറയാനും വേറെ ആരുമില്ല, ഞാനേ ഉള്ളൂ. അപ്പോൾ എന്നോട് ഡൽഹി പോയി യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടറി ആവാനൊക്കെ ലീഡർ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു കുടുംബം വിട്ടു പോകത്തില്ല. അപ്പോൾ രണ്ട് കുട്ടികളുമായി, അപ്പോൾ രണ്ടുപേർക്ക് ജോലിയായി, സ്ഥിര ജോലിയായി. പിന്നെ രാഷ്ട്രീയം ഒരു തൊഴിലാക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നെ രാഷ്ട്രീയം ഇതിൻ്റെ ഒരു സെക്കൻഡറി പാർട്ട് എന്ന മട്ടിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കല്യാണം കഴിച്ചത് കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അദ്ദേഹം പിൻവാങ്ങുമെന്നോ അദ്ദേഹം മോദിയോട് ചോദ്യം ചോദിക്കാതിരിക്കുമെന്നോ അതിൽ നിന്ന് പിന്മാറുമെന്നോ എന്ന് കരുതണ്ട. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ശൈലിയുമായി പോകുന്നു. അപ്പോൾ റായ്ബറേലിയിലാണ് മത്സരിക്കുന്നത്. ഇനിയും അവിടെ നിന്ന് ജയിച്ചാൽ വയനാട് എന്ത് ചെയ്യുമെന്നതിനെക്കുറിച്ചൊക്കെയുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഉയരാം.
അല്ല, ഞാനിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല. സാറ് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞതന്നേ ഉള്ളൂ. രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന്, ഇലക്ഷൻ കഴിഞ്ഞിട്ട് കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. നേരത്തെ അദ്ദേഹം ഈ കല്യാണം കഴിക്കുന്നത് അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനത്തിന് തടസ്സമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ആ ചോദ്യം ചോദിച്ചുള്ളൂ. രണ്ടാമതിപ്പോൾ സാറ് പറഞ്ഞു അദ്ദേഹം കല്യാണം കഴിക്കാത്തത് അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിച്ചാൽ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത് ഒരു സ്ഥിരത ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്കുള്ള പോക്കിനൊക്കെ ഒരു വിഘ്നം ഉണ്ടാവും. ഞാൻ ഇതിനെല്ലാം മറുപടി ചോദിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ ഈ ആക്ഷേപമൊന്നും ഉന്നയിച്ചില്ല.
അല്ല, അതൊക്കെ അതെന്റെ അനുമാനം.
ഞാൻ ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം കൃത്യത, അത് കൃത്യത വരുത്താൻ വേണ്ടി അത് ഊന്നി ഊന്നി ചോദിക്കുന്നു.
അത്
അപ്പൊ അത് ഞാൻ ആരോപണം ഉണ്ടാക്കുന്നത് സാർ
പ്രശാന്ത, ഇത് അനുമാനത്തിന്റെ പ്രശ്നമാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കുമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനത്തിന്റെ കാര്യമാണ്. ഇപ്പൊ ഇവിടെ ഒരു ഹൈപ്പോത്തിക്കൽ ചോദ്യം ചോദിച്ച് അതിന് ഉത്തരം എന്നെ കൊണ്ട് പറയിപ്പിച്ച് ഒരു വഷളായ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഇത് അദ്ദേഹം പറയട്ടെ. അത് ഇലക്ഷൻ കഴിയുമ്പോൾ വ്യക്തമാകുമായിരിക്കും. ചിലപ്പോൾ കല്യാണം കഴിക്കാം, ചിലപ്പോൾ കല്യാണം കഴിക്കാതിരിക്കാം. ഇതൊക്കെ ഒരു വൈയക്തികമായ തീരുമാനത്തിന്റെ ഭാഗമാണ്.
അല്ല, അത് ശരി തന്നെ. പിന്നെ ഇനി നമ്മുടെ ഭാരത സംസ്കാരം അനുസരിച്ച് പ്രേമിക്കുന്നത് തെറ്റല്ല, അതിന് സംസ്കാരമുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോവുക, കല്യാണം കഴിക്കുക. കല്യാണം കഴിച്ചതിന് ശേഷം ഒരു കൃത്യമായ കുടുംബവും ആ കുടുംബത്തെ പോലെ നമ്മുടെ രാജ്യത്തെയും ഒക്കെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതാവ് ആവട്ടെ എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം നല്ലൊരു പ്രതിപക്ഷ നേതാവട്ടെ. ഇപ്പം അദ്ദേഹത്തിന് നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഒരു ചെല്ലപ്പേരുമൊക്കെ കിട്ടിയിരുന്നത് അത് ആൾക്കാരിട്ടതായിരിക്കും. കാരണം ആ പേരുമൊക്കെ മാറ്റി നല്ലൊരു രാഷ്ട്രീയക്കാരനായിട്ട് മോദിയോട് സംവദിക്കത്തക്ക കരുത്തുള്ള ഒരാളായി മാറട്ടെ. മനസ്സിലായി? ഇപ്പൊ മോദി മാറി നിൽക്കുന്നു, ഇപ്പൊ സാറ് പറഞ്ഞ മോദി മാറി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹമായിട്ട് സംവദിച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാൻഡേർഡിന് കുറവ് വരും എന്നുള്ള തോന്നൽ കൊണ്ടായിരിക്കും. അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് ഒരു രാഷ്ട്രീയക്കാരനായിട്ട്, ഒരു രാജ്യം അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രതിപക്ഷ നേതാവായിട്ട്, ഇന്ത്യയിലെ ഒരു നേതാവായിട്ടൊക്കെ വരട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം.
അതല്ല, രാഹുൽ ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ എണ്ണപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ്.
അതിനുവേണ്ടി രാഹുൽ ഗാന്ധി
അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന ശൈലി ജനങ്ങൾ കൂടുതൽ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം തന്നെ പ്രധാനമന്ത്രിയാകണമെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം അത് അംഗീകരിച്ചിട്ടില്ല. കാരണം ആർക്കും പ്രധാനമന്ത്രിയാകാം. അതിനുവേണ്ടി കോൺഗ്രസ് തന്നെ എത്രയോ സീറ്റുകളിൽ നിന്നാണ് ഒഴിഞ്ഞു കൊടുത്തത്. അപ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ ഒക്കെ ഒരു തീരുമാനവും രാഹുൽ ഗാന്ധിയുടെ ഒരു ഉന്നവും ഒക്കെ കരുതിക്കൊണ്ടാണ് ഈ തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
അപ്പം ഞാനിപ്പം സാറി പറഞ്ഞതിനകത്ത് എനിക്കൊരു ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു അഭിപ്രായം പറഞ്ഞു, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കാലവും അല്ലെങ്കിൽ അതിന് കൊള്ളാവുന്ന ഒരു ആളാണെന്നുമൊക്കെ ധരിച്ച് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഈ ഇന്ത്യയിലുടനീളമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ പ്രാദേശിക പാർട്ടികളൊക്കെ അദ്ദേഹത്തെ നേതാവായിട്ട് അംഗീകരിക്കുകയും പ്രായേണ അല്ലെങ്കിൽ ഇപ്പം ഈ 2024 ആയപ്പോഴത്തേനും ഇതിന് കൊള്ളാവുന്ന ഒരാളല്ല രാഹുൽ ഗാന്ധി എന്ന് കണ്ട് പരസ്യമായിട്ട് പറഞ്ഞില്ലെങ്കിലും രഹസ്യമായിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയാണ് ഈ പൊതുമധ്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്ത്യ മുന്നണി നരേന്ദ്രമോദിക്കെതിരെയുള്ളൊരു മുന്നണിയാണ്. ആ മുന്നണിയുടെ നേതൃത്വത്തിൽ പോലും പരസ്യമായിട്ട് രാഹുൽ ഗാന്ധിയെ നിർത്താൻ ഇന്ത്യ മുന്നണിയിലെ മറ്റ് നേതാക്കൾ മമതാ ബാനർജി ഉൾപ്പെടെ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ഉൾപ്പെടെ ഏറ്റവും ഒടുവിൽ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ തയ്യാറാവുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അത് പ്രാദേശിക പാർട്ടികളുടെ സമീപനവും വീക്ഷണവും വ്യത്യസ്തമായതുകൊണ്ടാണ്.
അത് ഈ പ്രാദേശിക അതെ, പ്രാദേശിക പാർട്ടികൾക്ക് പോലും ഈ ദേശീയ പാർട്ടിയുടെ 55 കൊല്ലം ഭരിച്ച ഒരു ഇന്ത്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ ഒരു പാർട്ടിയുടെ ഇപ്പോഴത്തെ നേതാവിനെ അംഗീകരിക്കാൻ തയ്യാറാവാത്ത ഒരവസ്ഥയിൽ, അതായത് അത്തരത്തിലൊരു നേതാവായി രാഹുൽ ഗാന്ധി മാറി.
ഇതിപ്പോ പ്രശാന്തിനെ പോലെ
ആ ഒരവസ്ഥയിൽ നിന്ന് മാറട്ടെ. അപ്പൊ നമ്മൾ കൂടുതൽ തർക്കിക്കണ്ട. എനിക്ക് മനസ്സിലാവുന്ന സാർ പറഞ്ഞ
ഇന്ത്യ പൂപ്പാക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന മട്ടിൽ കോൺഗ്രസിന്റെ പഴങ്കാല ചരിത്രത്തെ ഊറ്റം കൊണ്ടു പോകണമെന്നല്ല എന്റെ ധാരണ.
അതെ അതെ, ഞാനിപ്പോഴും കോൺഗ്രസിന്റെ പഴയകാല ചരിത്രത്തിലും രാജീവിന്റെയും അവരുടെ അമ്മയുടെയൊക്കെ ചരിത്രത്തിൽ ഊറ്റം കൊള്ളാനാണ് ആഗ്രഹിക്കുന്നത്. അത് ആ ഒരു എന്തുവാ പറയുന്നത്, ഇന്ദിരാഗാന്ധിയൊക്കെ ഓർത്ത് കോൺഗ്രസിനെ ഓർക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ രാഹുൽ ഗാന്ധിയെ ഓർത്താൽ എനിക്ക് കോൺഗ്രസിനോട് പുച്ഛവും അപചയവും ഒക്കെ തോന്നുന്നു എന്ന് പറഞ്ഞ് അതെ അവസാനിപ്പിക്കുക.
അത് വൈയക്തികമാണത്. കാരണം ഇതിനകത്ത് ഏതൊരു ഡയനാസ്റ്റിയിലാണ് വീഴ്ചയും തളർച്ചയും വരാതിരുന്നിട്ടുള്ളത്?
കാരണം കോൺഗ്രസിന്റെ അപ്പം ആയിക്കോട്ടെ,
കാലത്തിന്റെ ഒഴുക്കിൽ, ചരിത്രത്തിന്റെ ഒഴുക്കിൽ ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്.
ഇനിയെങ്കിലും ആ വീഴ്ചയും തളർച്ചയും ഒക്കെ ഈ കല്യാണത്തോടു കൂടിയെങ്കിലും മാറട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
കല്യാണ ഓക്കെ.